Scene guys, scene. എടി കേട്ടപ്പ.
ഓക്കെയാണോ? Ready ready, 3 2 1 ചെയ്തേ.
Hi, hello friends, welcome back to my channel. അപ്പൊ ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ പൊന്നൂടെ bride to ബിയുടെ ഫോട്ടോഷൂട്ട് നടക്കാണ് നമ്മുടെ വൈപ്പിൻ ബീച്ചിൽ വെച്ചിട്ടാണ്. അതിന് ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പുറത്ത് ഭയങ്കര മഴയായിരുന്നു. ഒരു 6 മണിക്കൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഇന്ന് പതിവില്ലാത്ത പോലെ ഭയങ്കര മഴ. അപ്പൊ ഇപ്പൊ സമയം 7 മണി ആയിട്ടുണ്ട്. നമ്മൾ ഓൺ the way ആണ് കേട്ടോ. അപ്പൊ പാച്ചു നമ്മളെ വെയിറ്റ് ചെയ്ത് കലൂര് നിപ്പുണ്ട്. അപ്പൊ അവളെ പിക്ക് ചെയ്യണം. നമ്മുടെ ഡ്രസ്സ് ഇതല്ല കേട്ടോ. അവിടെ ചെല്ലുമ്പോ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യും. അപ്പൊ ഇന്ന് പോണ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലും അതല്ലല്ലോ അതിന്റെ ഒരു ഇത്. എടി പാച്ചു, പാച്ചു, ഈ മഴയത്ത് നീ എവിടെ പോണേണ്? നിനക്ക് വേറൊരു പണിയില്ലേ? വീട്ടിലിരുന്നാ പോരെ? ഏ? കുളിക്കാണ്ട് മേക്കപ്പ് ഒക്കെ ഇട്ട് പോണേണ്. ആ മമ്മമ്മ ഇവിടെ വന്നപ്പോ ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടേക്കാണ് ഗൈസ്. ഇത് നമ്മൾ എങ്ങനെ അങ്ങോട്ട് പോകും?
സൈഡിൽ കൂടാ ശരിയുള്ള വെള്ളം ഇതാ, പിടി. ബാഗ് പിടി ഉമ്മ.
ഹായ്, നല്ല ഭംഗിയല്ലേ ഈ പട്ടിനെ കാണാൻ? ആ വളർത്തണ പട്ടിയടി. ആ നല്ല രസം നിന്റെ മുഖം.
അടുത്തേക്ക്
എടി നിന്റെ മുഖം ഉണ്ടല്ലേ ഈ പട്ടിക്ക്.
ബലൂണി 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 ബലൂൺ.
അങ്ങനെ നമ്മ സ്പോട്ടിലെത്തി ഗൈസ്. ഇനി നമ്മള് ആ അതെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കയാണ്. അവിടെ എല്ലാം സെറ്റ് ചെയ്തോണ്ടിരിക്കയാണ്. ഏ ഞങ്ങളെത്തി, നേരത്തെ എത്തി. ഞങ്ങ വെളുപ്പിന് ഇറങ്ങിയാരണം. ഹലോ, ഇതാരാണിത്? സമ്മതിച്ചില്ലേ? ഞങ്ങൾ അങ്ങനെ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു ഗൈസ്. എന്താണ് ഇവിടെ പരിപാടി ചിഞ്ചു?
bride to be പൊന്നൂടെ ബ്രൈഡ്.
ആരുടെ നിന്റെയാണാ?
ഒന്നും കൂടി നടത്താന്ന് വിചാരിച്ചു.
സീനാണ് സീൻ.
ആ,
കൊള്ളാവോ?
പോണ് പോണ്.
പൊട്ടിച്ചാലോ?
കാണാൻ കുഴപ്പമില്ല. ഫസ്റ്റ് നീ കയറുന്നു. നിങ്ങള് മൂന്ന് പേരും കയറുക കുറച്ച്. ആ, മതി മതി മതി.
വൈറ്റ് പോർഷൻ
ആ, കുഴപ്പമില്ല, സെറ്റ് ചെയ്തു.
ചാടിക്കോട്ടെ? ചാടാൻ എങ്ങനെ?
നിങ്ങൾ രണ്ടുപേരും ആ ഓക്കെ അല്ലേ?
ഇത്തിരി കയറുന്നു കയറുന്നു.
ഓക്കെ അല്ലേ? ഞാൻ റെഡി 1 2 3 സ്റ്റാർട്ട് പറയും. ഓക്കെ ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? നിങ്ങൾ മാക്സിമം 1 2 3 സ്റ്റാർട്ട്.
ആ, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒന്നുകൂടി ഒന്നുകൂടി. ഓക്കെ ആണോ? Ready ready 3 2 1 ചെയ്തേ. 3 2 1 ചെയ്തേ. ഒന്നുകൂടി സെന്റർ നോക്കിട്ടെ. റെഡി. നിങ്ങൾ എല്ലാവരും ഫേസ് ഡൗൺ ചെയ്ത് ഫേസ് അപ്പ് ചെയ്താൽ മതി. അതായത് കുറച്ചുകൂടി ബെറ്റർ. ഒരേ.
നിങ്ങളൊക്കെ വേസ്റ്റാ.
ഷെഫീഖിനോട്
അതാ ഇനും വേസ്റ്റ്.
മണ്ണി വെച്ചോടി പോ, മണ്ണി വെച്ചോ.
Cake arrangements.
എടു ഊതടി പൊന്നു, ഊത്.
എടി താഴെ ഇരിക്കാനുള്ള വെള്ള തുണിയൊന്നുമില്ല അല്ലേ? പകുതി ഷൂട്ട് കഴിഞ്ഞു ഗൈസ്. നമ്മള് കേക്ക് കട്ടാൻ വേണ്ടി പോവാണ്. ആ
ക്വസ്റ്റ്യൻ നമ്പർ ചോദിക്കും.
തര പൊന്നാ.
തിന്നല്ലേ
പിന്നെ ഏത് ബോക്സാണ്?
വീഴരുതിട്ടോ, എന്നെ മുറുക്കെ പിടിച്ചോട്ടാ. താപ്പി എവിടെ നോക്കിയേ. This is our bride.
കൈ പിടിച്ച് തിന്നോ, വായിലിട്ട് തിന്നോ.
കൊള്ളാം.
കൈപ്പിടി. ആ വൈറ്റ് ഒരു ഷോളില്ലേ, ആ ഷോൾ എടുത്ത് അതിന് മേളിൽ.
മണ്ണാണ് കൈ കറക്റ്റ് കണക്കാണ്.
തൽക്കാലം
ഞാൻ തരാം തരാം വെച്ചിട്ട്
ഇല്ലേ? ഇല്ല ഇല്ല, നോക്കിയേ, തൂങ്ങിക്കിടക്കുന്നത്
അപ്പൊ ആ
കുഞ്ഞി തര പൊന്നാ, ഇത് ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് തരാട്ടോ.
നോക്കിയേ നോക്കിയേ എടി.
തര പൊന്നാ, ഉമ്മ പൊന്നല്ലേ, തര.
അങ്ങനെ അങ്ങനെ
ഒന്ന് എക്സ്ചേഞ്ച് ചെയ്താലോ? അതിതിങ്ങനെ അവൻക്ക് ചോന്നിട്ട് കൊടുക്കാൻ.
ആ
ഹലോ, എന്താ കാര്യമാണ്?
കണ്ണ വെച്ചെടുത്ത പിള്ളേർക്ക്
തര തര.
ഇനി
തര പൊന്നാ.
ആ
ഇതെന്താ വേണ്ട? ഇത് വേണോ?
അത് വെച്ചിട്ടേ നിങ്ങൾ പറയുമ്പോ ഇല്ലേ, നിങ്ങൾ അത് പുറകോട്ട് വലിച്ചാൽ മതി.
ആ ഇങ്ങനെ
എന്താ?
അടുപ്പിച്ച് വെച്ചിട്ട് ആ അങ്ങനെ വലിച്ചു വെച്ചാൽ മതി. ഓക്കെ അല്ലേ?
അവനിക്ക്
പിന്നെന്താ
ആ, റെഡി റെഡി 3 2 1 ചെയ്ത്. ഓക്കെ, ഒന്നുകൂടി വെയിറ്റ് ചെയ്ത്.
അങ്ങനെ ഇരുന്നിട്ട് അങ്ങനെ ഇരുന്നു, അങ്ങനെ ഓക്കെ അല്ലേ?
ഒന്നുകൂടി ഒന്നുകൂടി. ആ ഒരു ഇത് മതി. റെഡി.
എല്ലാരും പിടിച്ചോട്ടോ, എല്ലാരും എന്നെ കാണിച്ചോ.
നീ ഇവിടെ നോക്കി, എല്ലാവരും ക്യാമറ നോക്കി മോള് സൈഡിലേക്ക് നിന്നോ. റെഡി റെഡി, നല്ല സ്മൈൽ ചെയ്ത് ഹാപ്പി ആയിട്ടോ full time. Ready ready 3 2 1 ചെയ്തേ. ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി.
സോറി, ഇച്ചിരി മന്ദായിട്ടുള്ള കൊടയാ.
ആ പുള്ള കൊടുത്തെങ്കിൽ ആ പുള്ളെങ്കിലും തിന്നിട്ട് മണ്ണിലും കണ്ടു.
കൊടുത്തിട്ട് വേണ്ടാന്ന്. അതെ.
റെഡി റെഡി, നേരിത്തിരി സ്റ്റൈൽ. ആ ഓക്കെ, റെഡി, ഓക്കെ
നസീരി, അത് ആരാ കളഞ്ഞത്?
പൊന്നു ഞാനല്ല, അതോട് കുഴപ്പമില്ല.
ഓക്കെ അല്ലേ? Ready ready ready, 3 2 1 ചെയ്തേ.
മതി. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
എടി, പൊക്കിയിട്ട് പിടി പിടിക്ക് പിടിക്ക് പിടിക്ക്.
റെഡി? പറയാം പറയാം പറയാം.
പൊക്കണമെങ്കിൽ ഹൈഡ്രജൻ ബലൂൺ, ഹൈഡ്രജൻ.
ഓക്കെ
എടാ
സജു, ഓക്കെ അല്ലേ?
റെഡി, 3 2 1 ചെയ്തോ.
ഈ ക്യാമറ നോക്കണം, ഈ ക്യാമറ നോക്കണം. അല്ലേ?
ഇവിടെ ഇരിക്ക്, കേക്ക് മുറിക്കാൻ പോണ. ഇവിടെ ഇരി.
മോളെ, നിങ്ങൾ രണ്ടുപേരും ഇത്തിരി പുറകോട്ടിരുന്നു, ഇത്തിരി പുറകോട്ടിരുന്നു.
ഇങ്ങട് മോനിരിക്കടാ, ബാ.
ഇവനൊന്ന് മര്യാദ എടുത്തരും, ഇവനൊന്ന് മര്യാദ എടുത്തരും, ചപ്പലൊക്കെ തരും.
ഇക്കാക്ക, ഇവരൊന്ന് മര്യാദക്ക് എടുത്തേ.
മാറിയതാ കടലിലേക്ക്.
എല്ലാരും ഒന്ന് ഒച്ചെടുത്ത്, ചുമ്മാ ഒന്ന് ഒച്ചെടുത്ത് പിള്ളേര്.
പോരാലോ, അല്ലാത്തപ്പോ എന്തൊക്കെയാണ്? ഇപ്പൊ തന്നെ കേട്ടില്ലായിരുന്നു.
മുടി വായി കയറിയിരിക്കണം, അതൊക്കെ മാറ്റിക്കോ.
ഫസ്റ്റ് ഇവിടെ ലുക്ക് ചെയ്ത്, ഫസ്റ്റ് ഇവിടെ ലുക്ക് ചെയ്ത്, എല്ലാരും ഇവിടെ, എല്ലാരും ഇവിടെ ലുക്ക് ചെയ്ത്, എല്ലാരും ഇവിടെ ലുക്ക് ചെയ്ത്.
അപ്പൊ ആ ചേക്ക് എന്നെ മാത്രം നോക്കുന്നുള്ളൂ അർത്ഥം. ചേട്ടാ.
ഓക്കെ, നിങ്ങൾ എല്ലാരും കൂടെ അൽഫിയനെ നോക്കി, അൽഫിയനെ നോക്കി. ആ ഒന്ന് കളിയാക്കി എന്തെങ്കിലും ചുമ്മാ എന്തെങ്കിലും പറഞ്ഞേ.
എന്തെങ്കിലും പറയാൻ അപ്പൊ ചിരിച്ചോണ്ടിരിക്കണെന്നാ.
അല്ല, ഇനി കട്ട് ചെയ്തോ. ഹലോ,
ഇത്തിരി സൈഡ് സൈഡ്.
കേക്ക് വായിലൊന്നും വെക്കണ്ടേ? കേക്ക് വായിലൊക്കണ്ടേ?
പിള്ളേര് വന്നിട്ട്
യാസി
ഞാൻ അടുത്ത ആഴ്ച വന്നോന്ന് വെച്ചതാ.
ഫോട്ടോ എടുക്കാനുണ്ടാ?
എന്താണ് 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 മുത്തേ നോക്കൊന്ന്.
ഫോട്ടോ എടുക്കാനുണ്ട്, ഫോട്ടോ. അവര് ഫോട്ടോ അവന്റെ കേക്ക് എടുത്താ.
ഒരാളെ.
അങ്ങനെ കൊറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മുടെ
bride to be
കഴിഞ്ഞു കഴിഞ്ഞു ഗൈസ്.
കഴിഞ്ഞു ഗൈസ്.
നോക്കട്ടെടി, എങ്ങനെയായി വന്നത്, എങ്ങനെയാണ് പോയപ്പോ എങ്ങനെയാണ് ഗൈസ്. നല്ല മഴ വന്നിട്ടുണ്ട് ട്ടാ, നല്ല അസല് മഴ.
എടി, ഇതിന് കേക്ക്
സീൻ ഗൈസ്, സീൻ. എടി കേട്ടപ്പ
കൊച്ചെന്തേടി?
പോണാ.
വിളിച്ചില്ലേ?
എടി നസാനക്കോക്കെടി. എന്റെ പൊന്നോ മഴ
എടി, ഇതാ ബാക്കിലേക്ക് വെച്ചേടി.
എടുക്ക ഗ്ലാസ് ഗ്ലാസ്.
സീനാക്കി. കേറില്ല ഗ്ലാസ് ഏറ്റ് കേക്ക്.
എല്ലാവർക്കും പാലോ മീല മുല എന്തെങ്കിലും കൊടുക്കും.
തര തര പൊന്നാ.
നാളെ എന്തെങ്കിലും പരിപാടിയാണ്. മയോണൈസിന്.
മയൂന്റെ മീനിങ് എന്താന്ന് അറിയോ പറ്റൂ?
ഞാൻ മീനിട്ടേക്കാം അടുപ്പിൽ കേട്ടോ.